ശേഖരണങ്ങൾ.
ദേടി വേണ്ട, അതേ നീ ഇതൊക്കെ ഇടില്ലേ? വേണ്ട, അതേ കണ്ടോടി.
ഈ സാധനം കിടന്നിട്ട് ഈ സാധനം ഊരാതെ കാതിലിട്ടേച്ച് ഈ ഈ- ആ ആ ആ ആ രണ്ടും രണ്ട് കമ്പില് ആന്നേ.
അല്ല, ഞാൻ ഞാനൊരു കാര്യം എന്നോടത്ത് പറയട്ടെ, പള്ളിയിലിട്ടോണ്ട് പോയി എങ്ങനെയാ?
ഈ സാധനം ഊരാണ്ട് ഈ പുള്ളിക്കാരത്തി ഇട്ടു.
എന്നിട്ടേ എന്നോട് ഇങ്ങോട്ട് തിരിയടി, തിരിയാണ് ഇങ്ങോട്ട്, ഭംഗിയില്ലെങ്കിൽ ഞാൻ കൊല്ലൂട്ടാ.
എന്നാ ആ ആ അപ്പൊ ഇത് ദൂരെ വെച്ചിട്ട് നോക്ക് എന്നാ.
എന്നിട്ട് ഞാൻ ഇട്ടുടി. ഇട്ട് കഴിഞ്ഞപ്പോൾ ആ പുള്ളിക്കാരത്തി എന്നോട് തിരിയാൻ പറഞ്ഞു. ഞാൻ തിരിഞ്ഞു.
ഉം.
അപ്പോൾ ഒരെണ്ണം കറുപ്പും ഒരെണ്ണം വേറെ ഏതിട്ട് കളറായിരുന്നു.
ആ,
ഇത് കുഴപ്പമില്ല.
ഇല്ലേ? രസമില്ല എന്താ?
രസമുണ്ട്.
ഉവ്വ.
അതെ, ഈ തൂക്കണാങ്കുരു വീട്.
ആ തൂക്കണം ഒരു വീട്ടിട്ട് നിങ്ങൾക്ക് റീൽസിനല്ലേ, ഞാൻ ഇടൂല. ദേടി ദേ, ഇതെങ്ങനത്തെ സാധനം? അതേ കണ്ടാ, ഇതൊക്കെ പിടിച്ചോന്നേ.
ഉം.
പിന്നെ എന്തുട്ടാ? അതേ ഇത് പിടിക്കും. ഇത് നീ ഇട്ട് നോക്കിയേ.
നീ ആ ജിമിക്കട്ടെ, നീ ആ ജിമിക്കട്ടെ.
നീ ജിമിക്കിട്ടുണ്ടെങ്കിൽ ഇല്ല മറ്റവരെ പോലെ ഇരിക്കും.
ഉം, ഏത്?
എടി ദേ ഇത് നല്ല സൂപ്പറാണെന്ന്. ഈ പെണ്ണ നീ എന്തെങ്കിലും കൊണ്ടുപോയി ഇടടി.
ആ ഏ, ഇത് ഇതേ ഇത് രഹനം കൊണ്ടോ.
ഞാൻ ഇടൊന്നുമില്ല.
ഇത് ദേ ഉണ്ടോ?
ഏ ഇതൊന്നും കൊള്ളില്ല.
നല്ല രസമുണ്ട്,
ഇട്ടടി. ബിന്ദു അങ്ങനത്തെ തൂക്കമുള്ളത് ഇട്ടുണ്ടല്ലോ എന്നെ.
ഏത് ബിന്ദു?
കേട്ട്
അവൾക്ക് പ്രായം എത്രയുണ്ട്?
കേട്ട് റോയിക്കാ.
ആ ആ ബിന്ദു ഇങ്ങനെ കണ്ടാ അതെ. എന്തുട്ടാ നീ എന്നെ റീൽസ് പിടിച്ച അമ്മായിക്ക് കാശുണ്ടാക്ക.
നല്ല രസമുണ്ട്.
അല്ലല്ല, നല്ല നല്ല നല്ലത്
ഇങ്ങനെ കുറച്ച് ഫ്രണ്ടിലേക്കിട്ട്
ഫ്രണ്ടിടാൻ വിളിച്ചാ വരാൻ വേണ്ടേ?
അപ്പോഴേക്കും പൊക്കി കെട്ടി വെച്ചേക്കാണ്.
വേണ്ട, ഞാൻ ഇത് ഊരട്ടെ.
ആ.
നല്ല അമ്പല. ഇത് രഹനം ഉണ്ടോ?
ഞാൻ നല്ല
മറ്റേ വൈറ്റ് വെച്ചേ നോക്കട്ടെ, വൈറ്റ് ഇട്ട്.
ഇതാ
ആ,
ഇത് കോമാളി ലുക്കിന് വേണ്ടിയിട്ടാണോടി ഇത് നീ എന്നെ ഇങ്ങനെ പണിയിപ്പിക്കണേ?
നല്ല രസമുണ്ട് സൈഡിൽ നോക്കുമ്പോ.
ആ ഇങ്ങനെ നീ
കോമാ അവൾക്ക് ചിരി വരുന്നുണ്ട് കേട്ടാ.
പിന്നെ
അല്ല, അത് നല്ലതാ.
ജുംക്കേ നല്ല രസമുണ്ട്.
ജിംക്കെ അവള് മേക്കപ്പ് ചെയ്തിട്ട് ആ ജിംക്കെ ഇട്ടണ്ടേ അടിപൊളിയായിരിക്കും അല്ലേ?
ഉം.
അപ്പൊ അടുത്ത കല്യാണത്തിനിടാം.
സാരിയൊക്കെ എടുത്തിട്ട്, സാരിയൊക്കെ ഇട്ട്.
ഏ ഏ ആ
അപ്പൊ ഒരു കമ്മൽ എന്ത് ചെയ്തേനാ കണ്ടാ, അത് തൂങ്ങിപ്പോരും.
നീ ആ പച്ച സാരിക്ക് കൊടുത്തിട്ട് നിനക്കത് ഇടാലോ.
പച്ചേതാ?
ഒരു പച്ച ഉണ്ടല്ലോ, ഒരു ഒരു സൈസ് പച്ച.
എനിക്ക് ഓർമ്മയില്ല. ഞാനടി മോളെ, ഇഷ്ടം പോലെ കമ്മലുണ്ട്. ഈ പെണ്ണൊന്നും ഇനി അത് ഉപയോഗിക്കില്ലാന്ന്.
ഇനിയും അവള് വരുമ്പോഴത്തേക്കും വേറെ ഫാഷനാവില്ലേ?
അവളെ അന്ന് അന്ന് എല്ലാവരുടെ കല്യാണത്തിന് ആയിരം രൂപയുടെ കമ്മൽ വാങ്ങിച്ചത്, ആയിരം. അതെവിടെയാണാവോ സാധനം? എനിക്കറിയില്ല.
രഹനയ്ക്ക് വള കൂടി.
ആ പെണ്ണ് ഇനിയുണ്ട് ഇഷ്ടം പോലെ.
കളറ് പോയോ? ആ, കളറ് പോയി.
നീ നിർത്തിയടിയാണ് നീ.
ഇത് കളറ് പോയി.